ക്ഷമ രണ്ടായിരത്തി ആറിലാണ് കേരളത്തിലെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം. അമ്മയും പതിനേഴ് ദിവസം പ്രായമായ ഇരട്ട കുഞ്ഞുങ്ങളും കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നു വീട്ടിൽ. ഇത് ചെയ്തത് ആരാണെന്ന് പോലീസിന് മനസ്സിലായി. പക്ഷേ അവരെ പിടിക്കാൻ പറ്റുന്നില്ല. അവരെങ്ങോട്ട് പോയെന്നറിയില്ല. അവർ പത്തൊൻപത് വർഷം, നീണ്ട പത്തൊൻപത് വർഷം പോലീസ് ഇതിൻ്റെ പിന്നാലെ പോയി. പലപ്പോഴും നമ്മൾ തന്നെ അതൊക്കെ മറന്നുപോയി. ഇങ്ങനൊരു കേസ് ഇടയ്ക്ക് വാർത്തകളിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് തന്നെ. ഇവർ സൈനിക ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവരെങ്ങോട്ടാണ് പോയത്? ഈ കൊലയാളികൾ സൈനിക ഉദ്യോഗസ്ഥരാണ്, എങ്ങോട്ടാണ് പോയത്, ഇവരെവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവുമില്ല. ഇവരന്ന് തന്നെ മുങ്ങി. പക്ഷേ പോലീസ് കൃത്യമായി ആ കേസിന് പിന്നാലെ ഉണ്ടായിരുന്നു, അവരെ പിടിച്ചു. അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, പോലീസ് പുതിയ സാങ്കേതിക വിദ്യ പോലീസ് ഇക്കാര്യത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പിടിച്ചുകൊണ്ട് വന്നിട്ട് രണ്ടിടിയൊക്കെ കൊടുത്ത് അവൻ ഭയന്ന് നിലവിളിച്ച് കുറ്റം സമ്മതിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണല്ലോ പോലീസിനെ കുറിച്ച് പറയുക. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായി സാങ്കേ ആധുനിക സാങ്കേതിക വിദ്യ, എ I സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയാണ് ഈ പ്രതികളുടെ ഓരോ നീക്കങ്ങളും. അതായത് നമ്മൾ മനസ്സിലാക്കുന്ന ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഈ പ്രതികളിൽ ഒരാളുടെ ഭാര്യ ഒരു ഫോട്ടോ ഇട്ടത് പിടി ആ തുമ്പാണ് പോലീസിന് ഇവരെ കൊടുക്കാൻ സഹായകമായത്. അപ്പോൾ അത്രയും നിരീക്ഷണ പാടവത്തോടുകൂടി പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് അഞ്ചലിലെ കൊലക്കേസാണ്. ദിവിൽ കുമാറും രാജേഷും രഞ്ജിനി എന്ന് പറയുന്ന യുവതിയെയും അവരുടെ പതിനേഴ് ദിവസം പ്രായമായ ഇരട്ടക്കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയ ദാരുണമായ സംഭവം. അതായത് പറയുമ്പോൾ ശ്യാമിൻ്റെ നാടിനടുത്തായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ശ്യാം അത് കാണാൻ പോയിട്ടുണ്ടെന്ന് ഒരിക്കൽ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്യാമിന് കുറച്ചുകൂടെ വ്യക്തമായി കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും.
ഇത് പിന്നെ അഞ്ചലിനടുത്ത് അലയമൺ എന്ന് പറയും. അഞ്ചൽ ജംഗ്ഷനിൽ നിന്നടുത്ത് അലയമൺ, അഞ്ചലിൽ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അഞ്ച അലയമൺ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സംഭവമൊക്കെ നടക്കുന്ന സമയത്ത് അതൊക്കെ ഒരു ഗ്രാമപ്രദേശമായിരുന്നു. അന്നതൊക്കെ വളർന്നിട്ടുണ്ട്, വലിയ ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ ദിബിലും ഈ പറയുന്ന രഞ്ജിനിയുമൊക്കെ പിന്നെ സമീപവാസികളാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ദീർഘനാളത്തെ പ്രണയം ഉണ്ടായിരുന്നു. ഇവരുടെ ഈ രഞ്ജിനിയുടെ മാതാവിനത് അറിയുകയും ചെയ്യാമായിരുന്നു. അങ്ങനെ ആണ് ഈ കുട്ടി, ഈ രഞ്ജിനി എന്ന് പറയുന്ന കുട്ടി ഗർഭം ധരിക്കുന്നത്. അന്ന് ഈ ദിബില് ആർമിയിലാണ്. ഈ ഗർഭധാരണത്തിന് ശേഷം ദിബിലിനെ ഈ വിവരം അറിയിച്ചു. അറിയിച്ചപ്പോൾ ഇയാൾ അബോർഷൻ ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വന്നു. പക്ഷേ ഈ കുട്ടി അത് തയ്യാറായില്ല.
വിവാഹം കഴിക്കണമെന്നുള്ളത്.
രഞ്ജിനി ആ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. അത് അതിൻ്റെ മാതാവിനോട് പറഞ്ഞു. മാതാവും ഈ പറയുന്ന പോലെ കാര്യം നാട്ടുകാരെല്ലാം ഇവർ തമ്മിലുള്ള അത്യാവശ്യം അപ്പുറം ഇപ്പുറമുള്ള ആളുകളൊക്കെ അറിഞ്ഞതാണ്. ഇയാളവിടെ വരുന്നെന്ന് തൊട്ടപ്പുറത്തൊരു വാടക വീട്ടിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ, അവിടെ അടുത്ത വീട്ടിലെ ആളുകൾക്കൊക്കെ അറിയുകയും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഏകദേശമൊക്കെ അപ്പുറം ഇപ്പുറമുള്ള ആളുകളൊക്കെ അറിഞ്ഞൊരു കഥ, പ്രത്യേകിച്ച് ആ കാലഘട്ടം കൂടിയാണ്. അപ്പം മാതാവും വിവാഹം കഴിപ്പിക്കണം എന്നൊരു തീരുമാനത്തിലെടുത്തു. ഇങ്ങനെ മാതാവ് പലപ്പോഴും ഈ പറയുന്ന എസ് ടി ഡി ബൂത്തുകളിൽ വന്ന് ഇയാളെ വിളിച്ച് ഉടനടി ഇവിടെ വരണം, മകളെ വിവാഹം കഴിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇവർ ഈ ദിബില് പിന്നെ പഞ്ചാബിലാണ്, പഠാൻകോട്ടിലാണ്, അവിടെ സൈനിക കേന്ദ്രത്തിലാണ്. അവിടെ തന്നെയാണ് ഈ ഈ കൃത്യം നടത്തിയ രാജേഷ് കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയാണ്. രാജേഷ് ദിബിലിൻ്റെ സുഹൃത്തായി ആർമിയിലെത്തിയപ്പോൾ സുഹൃത്തായി മാറിയതാണ്. ദിബിൽ തനിക്കുണ്ടാവുന്ന ഈ പ്രഷർ രാജേഷിനോട് പറഞ്ഞു. പിന്നെ രാജേഷ് ഇതിലൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കാമെന്ന് ദിബിലിനോട് ഏറ്റു. പക്ഷേ ഈ സമയത്തേക്ക് ഈ പെൺകുട്ടിയുമായി അമ്മ വീട് മാറിയിരുന്നു. കാരണം മാനഹാനി ഉണ്ടല്ലോ. ഈ പെൺകുട്ടിയുടെ വയറ് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള, പ്രത്യേകിച്ച് അവിവാഹിതയാണ്, വയറ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത്. അപ്പം മാറി താമസിച്ചു മാറി താമസിച്ചു സമീപത്ത് അപ്പുറം ഇപ്പുറമുള്ളവരടുത്തൊക്കെ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് മാറി താമസിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ മാറി താമസിച്ച എവിടെയാണെന്ന് ദിബിലിനോട് ഈ അമ്മ പറയാൻ തയ്യാറായില്ല. അപ്പോൾ ഇവർക്ക് ഇവർ രണ്ടുപേരും ഈ പഞ്ചാബിലിരുന്നു കൊണ്ട് ദിബിലും രാജേഷും ഇവരെ വകവരുത്തുക എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്.
എടുത്തു.
അപ്പോൾ ഈ ഗർഭിണിയായിരിക്കുമ്പം തന്നെ കൊല്ലാനായിരുന്നു തീരുമാനം. പക്ഷേ അത് നടന്നില്ല. പക്ഷേ ആ സമയമായപ്പോഴത്തേക്ക് രാജേഷ് ഇത് നടപ്പാക്കാൻ വേണ്ടി നാട്ടിലെത്തിയപ്പോഴേക്കും അമ്മയും കുഞ്ഞും ഒന്നും സ്ഥലത്തില്ല, താമസം മാറി പോവുകയും ചെയ്തു, സ്ഥലത്തില്ല അവർ.
താമസം താമസം മാറി.
അപ്പോൾ പിന്നെ അങ്ങനെയാണൊരു വിവരം. അതായത് ഈ അമ്മ ഒരു ദിവസം ഈ ദിബിലിനെ വിളിച്ചതുപോലെ കുട്ടിയെ മകളെ ഇതുപോലെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു, നീ വന്നേ പറ്റൂ, പ്രസവത്തിന് വേണ്ടി അഡ്മിറ്റ് ചെയ്തു, അവൾക്ക് ഇതുപോലെ സമയമായി, അതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് അഡ്മിറ്റ് ചെയ്തിരിക്കും, ഇന്ന ആശുപത്രിയാണെന്ന് പറഞ്ഞു. അങ്ങനെ രാജേഷ് ഈ നാട്ടിലുള്ള ലീവിന് വന്നിരിക്കുകയാണ്. രാജേഷ് രാജേഷ് ഈ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് ചെന്നു. അവിടെ രാജേഷ് പറയുന്ന പേര് അനിൽകുമാർ എന്നാണ്. അനിൽകുമാർ എന്നാണ് എൻ്റെ പേര്. എൻ്റെ സഹോദരി വിഡോ ആണ്, അല്ല വിഡോ എന്നല്ല, ഭർത്താവ് ഉപേക്ഷിച്ചാണ്, എൻ്റെ സഹോദരിയെ ഇവിടെ പ്രസവത്തിനായി കൊണ്ടുവന്നതാണ്. അങ്ങനെ ഈ രാജേഷ് ഈ അമ്മയ്ക്കൊരു സഹായി എന്ന നിലയിൽ ഒപ്പം കൂടി, അനിൽകുമാറായിട്ടുള്ള രാജേഷ് ഒപ്പം കൂടി അവരുടെ വിശ്വാസം നേടിയെടുത്തു.
നേടിയെടുത്തു.
ഇങ്ങനെ എന്ത് സാധനം മേടിച്ച് കൊടുക്കണമെങ്കിലും രാജേഷ് പോയി മേടിച്ചുകൊണ്ട് കൊടുക്കും. ഈ അമ്മയ്ക്ക് താഴെ ഇറങ്ങി വരേണ്ട സാഹചര്യമില്ല, എല്ലാ കാര്യങ്ങളും രാജേഷ് തന്നെ എടുക്കുക. അപ്പം രാജേഷിനെ ഈ അമ്മ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അപ്പോൾ രാജേഷിനോട് ഈ അമ്മ ഈ കാര്യം പറയുന്നുണ്ട്, മകളുടെ ഇപ്പം ഈ ഗർഭത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും. അപ്പോൾ ഇരട്ട കുഞ്ഞുങ്ങളാണ്, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ രാജ രാജേഷ് ദിബിലിനെ കുറിച്ച് കുറേ കുറ്റങ്ങളൊക്കെ അമ്മയോട് അങ്ങോട്ട് പറഞ്ഞു, അവൻ എന്ത് പണിയായി കാട്ടിയത് എന്നൊക്കെ പറഞ്ഞ് പൂർണ്ണമായും അവരുടെ വിശ്വാസം നേടിയെടുത്തു. ഒടുവിൽ അവരെ ഈ വീട്ടിൽ കൊണ്ടാക്കുന്നതും ഈ രാജേഷാണ്, ഈ വീട്ടിലെത്തിക്കുന്നതും രാജേഷാണ്. അങ്ങനെ വീട്ടിലെത്തിച്ച് പിന്നീട് കുറച്ച് ദിവസങ്ങൾ ഇയാളവിടെ സ്ഥിരം സന്ദർശകനായി. അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം, പതിനേഴ് ദിവസങ്ങളേ ഉള്ളായിരുന്നു. ആശുപത്രിയിൽ തന്നെ ഏതാണ്ട് അഞ്ച് ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കുറച്ച് ദിവസങ്ങൾ ഈ കൊണ്ടുവന്ന ശേഷം കുറച്ച് ദിവസങ്ങൾ ഇയാൾ അവിടെ സന്ദർശകനായി മാറി. അങ്ങനെ ഈ കൊല നടത്തുവാൻ വേണ്ടി ഈ ഇവനൊരു ബൈക്ക് വാങ്ങി, ഈ രാജേഷ്. ഇതെല്ലാം ദിബിലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ദിബില് രാജേഷിന് അതിനുവേണ്ടിയുള്ള പണം അയച്ചു കൊടുത്തു. അങ്ങനെ ദിബില് ഈ പണം അല്ല രാജേഷ് ഈ പണം എടുത്ത് ഒരു പതിനയ്യായിരം രൂപയ്ക്ക് ഒരു ടൂ വീലർ വാങ്ങുകയുണ്ടായി. ആ വാങ്ങിയ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് വാങ്ങുന്നത്. ആ വണ്ടിക്കകത്താണ് ഈ കൊലപാതകം നടത്താൻ വേണ്ടി രാജേഷ് പോകുന്നത്. രാജേഷ് പോയ സമയത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ ഈ അമ്മ പഞ്ചായത്ത് ഓഫീസിലേക്ക്, അഞ്ചൽ അലയമൺ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഈ അമ്മയെ വണ്ടിയിൽ കയറ്റി നേരെ പഞ്ചായത്ത് ഓഫീസിൽ ആക്കിയ രാജേഷ് താൻ പോവുകയാണ്, മടങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞ് പിന്നെ തിരിച്ച് പോവുകയും പെട്ടെന്ന് തന്നെ തിരിച്ച് വരികയും ചെയ്തു.
ഉം.
വരികയും ചെയ്ത് അപ്പോൾ ഇയാളുടെ കയ്യിൽ ഈ ആർ സി ബുക്ക് ഇരിപ്പുണ്ട്, വണ്ടി മേടിച്ചതേ ഉള്ളായിരുന്നു, ആർ സി ബുക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ആർ സി ബുക്കുമായിട്ടാണ് ഈ കൊല നടത്താൻ വേണ്ടി വീട്ടിലേക്ക് ചെല്ലുന്നത്. വീട്ടിൽ ചെന്ന രാജേഷ് ഈ രഞ്ജിനിയെയും പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങളെയും മടിയിൽ കരുതിയിരുന്ന കറിക്കത്തി ഉപയോഗിച്ച് കത്തി ഉപയോഗിച്ച് കഴുത്തറത്ത് കൊലപ്പെടുത്തി. ആദ്യം രഞ്ജിനിയെ കൊലപ്പെടുത്തി, അതിനുശേഷം ഈ കുഞ്ഞുങ്ങളെയും തൊട്ടിൽ കിടന്ന രണ്ട് കുഞ്ഞുങ്ങളെയും കഴുത്തറത്ത് കൊലപ്പെടുത്തി.
ഉം.
കൊലപ്പെടുത്തിയ ശേഷം രാജേഷ് അവിടെ നിന്നും വേഗം തന്നെ കത്തിയും ഉപയോഗിച്ച് എടുത്ത് മടങ്ങിപ്പോയി. സ്ഥലത്ത് നിന്ന് മടങ്ങി. അന്ന് ഈ സി സി ടി വിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, ആരും അറിയുന്നില്ല ആരും അറിയുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഉം.
ഇവൻ ബൈക്കെടുത്ത് സ്ഥലം വിട്ടു. അങ്ങനെ തിരിച്ചു വന്ന അമ്മ കാണുന്നത് ഈ മകളും കുഞ്ഞുങ്ങളും മരിച്ചു കിടക്കുന്നതാണ്. അവരുടെ ബഹളം കേട്ട പിന്നെ അയൽക്കാർ ഓടി വന്നു. അപ്പം അയൽക്കാർ ഓടി വന്നപ്പോൾ തന്നെ അയൽക്കാരിൽ ഒരാൾ ഈ അമ്മയോട് പറഞ്ഞു, പിന്നെ അമ്മയെ നേരത്തെ കൊണ്ടാ അമ്മയെ ഒരുമിച്ച് നടന്ന പയ്യൻ കുറച്ച് മുമ്പേ ഇവിടെ വന്നായിരുന്നു, വന്നിട്ട് പോന്ന ഞാൻ വന്നെന്നല്ല പോന്ന ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
കുറച്ച് മുമ്പേ വീട്ടിൽ നിന്ന് വേഗത്തിൽ പോന്ന ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അനിൽകുമാർ എന്നാണ് പേര്.
ഉം. പേര്.
അപ്പോൾ പോലീസ് വന്ന് പോലീസ് മൊഴിയെടുത്തപ്പോൾ അനിൽകുമാർ എന്നാണ്, ഞാൻ ഇതുപോലെ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടയാണ് എന്നൊക്കെ പറഞ്ഞ് കഥകൾ പറഞ്ഞു.
ഉം. ഉം.
കഥകൾ പറഞ്ഞപ്പോൾ അനിൽകുമാർ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഒരു പിടുത്തവുമില്ല, സി സി ടി വി ഇല്ലാത്ത കാലമാണ്. അപ്പോഴാണ് പോലീസിൻ്റെ ശ്രദ്ധയിൽ ഇവൻ്റെ ആർ സി ബുക്ക് പെടുന്നത്.
ഓ. ഉം.
ആർ സി ബുക്ക് പെട്ടപ്പോൾ ആർ സി ബുക്ക് ഈ തിരുവനന്തപുരത്തുള്ള ഒരു ആളുടെ പേരിലാണ് ഈ വണ്ടി ഉള്ളത്. ആ വണ്ടിയുള്ള ആളെ തപ്പിപ്പോയപ്പോൾ അയാൾ പറഞ്ഞു, ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്നും രാജേഷ് എന്ന് പറയുന്ന കണ്ണൂർ സ്വദേശിയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഈ വണ്ടി വാങ്ങിയത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അയാൾ ഇവന് പൈസ പൈസ ഇവൻ കാണിച്ച രണ്ടാം അടുത്തൊരു മണ്ടത്തരം, ഇവൻ എ ടി എമ്മിൽ അയാളെ കൊണ്ടുപോയ പൈസ ഏറ്റെടുത്ത്.
ഉം.
അപ്പോൾ പൈസ എടുത്തു കൊടുത്ത എ ടി എം അയാൾ കാണിച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ A T M bank details എടുത്തു. ബാങ്ക് ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഈ പൈസ എടുത്തിരിക്കുന്നത് രാജേഷാണെന്നുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടി. ശ്രീകണ്ഠപുരം സ്വദേശി രാജേഷാണെന്നുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുണ്ടായി. അങ്ങനെ രാജേഷിൻ്റെ കണക്ഷൻ നോക്കിയപ്പോൾ രാജേഷ് ആർമിക്കാരനാണ്, വീട്ടിൽ ബന്ധപ്പെട്ടുള്ള രാജേഷ് ആർമിക്കാരനാണ്, വർക്ക് ചെയ്യുന്നത് പഞ്ചാബിൽ പഠാൻകോട്ടിലാണ്. അതോടുകൂടി ഇവർക്ക് കാര്യങ്ങൾ തെളിവായി.
കാര്യം മനസ്സി മനസ്സിലായി. ഉം.
ഇവർ പ്രസവിച്ച് ഇവിടെ വന്നപ്പോൾ മറ്റൊരു കാര്യമുണ്ടായി. അതായത് ഈ അമ്മയും മകളും കൂടെ പിന്നെ ഇവർക്ക് നമ്മുടെ വനിതാ കമ്മീഷന് പരാതി കൊടുത്തു. വനിതാ കമ്മീഷൻ ഉത്തരവിട്ടു ഇവൻ്റെ ഡി എൻ എ എടുക്കാൻ.
ഉം.
ദിബിലിൻ്റെ ദിബിലിൻ്റെ ഡി എൻ എ എടുക്കാൻ പറഞ്ഞപ്പോൾ ദിബിൽ വരാൻ തയ്യാറല്ല.
ഉം.
അപ്പം ദിബിലിൻ്റെ ഡി എൻ എ എടുക്കണമെന്നുള്ള അടിയന്തരമായിട്ട് വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഉത്തരവിട്ടു. ഒരു പോലീസിന് പരാതി കൊടുത്തില്ല, വനിതാ കമ്മീഷനാ പരാതി കൊടുത്തു.
അത് പിതൃത്വം സ്ഥാപിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
പിതൃത്വം സ്ഥാപിച്ച് കിട്ടാൻ വേണ്ടിയുള്ള അവരപ്പോഴത്തേക്ക് നടപടി ആരംഭിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ രാജേഷും ദിബിലുമായിട്ടുള്ള കണക്ഷൻ മനസ്സ മനസ്സിലായതോടെ ദിബിലിൻ്റെ ബന്ധം ഉറപ്പിച്ചു. ഇവർ പഞ്ചാബിൽ സൈനിക കേന്ദ്രവുമായിട്ട് നമ്മുടെ പോലീസ് ബന്ധപ്പെട്ടു. പോലീസ് ബന്ധപ്പെട്ടപ്പോൾ സൈന്യം അവിടെ നിന്ന് ഇയാളെ മടക്കി അയച്ചു, ദിബിലിനെ മടക്കി അയച്ചു.
ഉം.
അത് അങ്ങനെയല്ലായിരുന്നു വേണ്ടിയിരുന്നത്, ഇവനെ അവിടെ പോയി പിടിച്ചുകൊണ്ട് വരണമായിരുന്നു.
അതെ അതെ.
പോലീസ് അവിടെ അബദ്ധം കാണിച്ചു.
ഉം.
അപ്പോൾ ഈ ചെയ്തവൻ രാജേഷ് മുങ്ങിയപ്പോഴത്തേക്ക് ഈ ദിബില് നേരെ അവിടെ നിന്ന് മടങ്ങി വരികയാണെന്ന് പറഞ്ഞ് ഡൽഹിയിൽ വന്നിറങ്ങുന്ന ദിബില് പിന്നീട് അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു.
മുങ്ങി.
ആ മുങ്ങിക്കളഞ്ഞു.
ഉം.
ഇയാൾ മുങ്ങി. ഇയാൾ മുങ്ങിയ ശേഷം പിന്നീട് യാതൊരു വിവരമില്ല, രാജേഷിനെ കുറിച്ചും വിവരമില്ല. അങ്ങനെ പിന്നീട് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ചിന് വിട്ടപ്പോൾ ക്രൈംബ്രാഞ്ച് എനിക്ക് തോന്നുന്നു അബ്ദുൾ റഷീദ്, നമ്മുടെ പിന്നെ ഉണ്ണിത്താൻ വധക്കേസിലൊക്കെ ഉൾപ്പെട്ട അദ്ദേഹത്തിനൊക്കെതിരെ വളരെ വലിയ ആരോപണങ്ങൾ പിന്നീട് വന്നായിരുന്നു. അതായത് ഈ രണ്ട് പേരെയും അദ്ദേഹം പിടികൂടിയെന്നും പിടികൂടി അദ്ദേഹം തീവ്രവാദ സംഘത്തിന് ഈ രണ്ട് യുവാക്കളെയും വിറ്റു, അതായത് ആർമിയിൽ പരിശീലനം ലഭിച്ചവരാണല്ലോ ഇവർ രണ്ടുപേരും, ഇവരെ തീവ്രവാദ സംഘത്തിന് വിറ്റു എന്നൊക്കെയായിരുന്നു പിന്നീട് വന്ന സി ബി ഐയുടെ റിപ്പോർട്ട്.
ഉം. ഉം.
രണ്ടായിരത്തി എട്ടിലാണിത് സി ബി ഐ വരുന്നത്.
ഉം.
പിന്നെ സി ബി ഐ വന്ന് സി ബി ഐമാർക്ക് പിന്നെ ഇനാമൊക്കെ പ്രഖ്യാപിച്ചു, ഇവന്മാരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി, ഇവന്മാരെ രണ്ടുപേരെയും കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഇനാമൊക്കെ പ്രഖ്യാപിച്ചു. അങ്ങനെ സി ബി ഐയുടെ അന്വേഷണം വ്യാപകമായി നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കെ സമാന്തരമായി തന്നെ പോലീസിൻ്റെ അന്വേഷണവും നടക്കുന്നുണ്ടായിരുന്നു. പോലീസിൻ്റെ അന്വേഷണമാണ് ഈ എ ഐ വഴിയൊക്കെ ഓരോ വർഷവും ഇവന്മാരുടെ ഇപ്പോൾ ഈ എ ഐ വന്നതോടുകൂടി ഇവന്മാരുടെ പ്രായത്തിനനുസരിച്ച് മുഖം
അതെ അതെ.
ഉണ്ടാകുന്ന ചേഞ്ചുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ ഇത് വ്യാപകമായി ഇങ്ങനെ സെർച്ച് നടന്നുകൊണ്ടിരിക്കുകയും ഇവന്മാർ പോണ്ടിച്ചേരിയിലുണ്ട് എന്നുള്ളൊരു ധാരണ വന്നുകൊണ്ടേ ഇരുന്നു. അങ്ങനെ ഇരിക്കെ ചെന്നൈയുടെ സി ബി ഐ യൂണിറ്റിലേക്ക് ഒരു കോള് കഴിഞ്ഞ മാസം ചെന്നു. അതായത് ഈ അഞ്ചൽ സ്വദേശികളായിട്ടുള്ള ഈ അഞ്ചൽ സ്വദേശിനി രഞ്ജിനിയുടെയും ഇരട്ട കുഞ്ഞുങ്ങളെയും കൊന്ന പ്രതികൾ പോണ്ടിച്ചേരിയിൽ സുഖവാസത്തിലാണ് എന്ന് പറയുന്നത്. അവിടെ ഒരു ഇൻറ്റീരിയർ പിന്നെ ഡിസൈൻ കമ്പനി അത് നടത്തുകയാണ് ഇവൻ അവിടെ, ഈ ദിബില്.
ഉം.
അവിടെ അവൻ്റെ പേര് വിഷ്ണു എന്നായിരുന്നു, പേര് മാറ്റിയിരുന്നു.
ആ പേര് മാറ്റിയിട്ട് കല്യാണം കഴിച്ചു.
ആ കല്യാണം കഴിച്ചു, അധ്യാപികയെ.
ഉം.
പിന്നീട് ഈ രാജേഷിൻ്റെ പേര് നേരത്തെ പറഞ്ഞ അൽകുമാർ, അൽകുമാറായിട്ട് രാജേഷും മാറി.
ഉം.
രണ്ടുപേരും വിവാഹം കഴിച്ചു. രണ്ടുപേർക്കും ദിബിലിന് രണ്ട് കുട്ടി, മറ്റേ രാജേഷിന് ഒരു കുട്ടി എന്നാണ് അറിവ്. അപ്പം അങ്ങനെ സി ബി ഐയുടെ ചെന്നൈ യൂണിറ്റ് അവിടെ പോയി. അവിടെ പോയി ദിവസങ്ങളോളം ഇവന്മാരെ വാച്ച് ചെയ്തു.
ഉം. ഉം.
സി ബി ഐ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ ഇവന്മാരെ ദിവസങ്ങളോളം ഇവന്മാരുടെ പ്രവർത്തികൾ എന്തൊക്കെയാണ് എന്നുള്ളത് വാച്ച് ചെയ്തു. വാച്ച് ചെയ്ത് ഒടുവിൽ ഇവന്മാർ തന്നെയാണ് എന്ന് ഇവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് തയ്യാറാക്കിയ എ I A I ഉപയോഗിച്ച് പിന്നെ സി ബി ഐ യൂണിറ്റ് ഈ ദിബിലിൻ്റെ ഭാര്യയുടെ, അവിടുത്തെ ഭാര്യയുടെ ഫേസ്ബുക്കിലെ ഫോട്ടോ മാച്ച് ചെയ്തു.
ഉം.
അവരൊരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ മാച്ച് ചെയ്തു. ആ മാച്ച് ചെയ്ത ഫോട്ടോയും ഈ ഫോട്ടോ ഈ ഇപ്പോഴത്തെ കാല ഇപ്പോഴത്തെ ഫോട്ടോ എ I വഴി മാറ്റിയെടുത്തതും വെച്ച് മാച്ച് ചെയ്തു. ഇതെല്ലാം ബേസ് ചെയ്തതിന് ശേഷമാണ് സി ബി ഐ ഉദ്യോഗസ്ഥർ ഇവൻ്റെ അടുത്ത് തന്നത്.
ഉം.
അപ്പോൾ ഇവൻ്റെ അടുത്ത് തന്നപ്പോൾ എത്രയാണെങ്കിലും ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, പുറകിൽ നിന്ന് നമുക്ക് നമ്മൾ എത്ര പേര് മാറ്റി നടന്നാലും ഒറിജിനൽ പേര് പുറകിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിക്കളയും.
തിരിഞ്ഞ് തിരിഞ്ഞു നോക്കും.
ഇവൻ്റെ പുറകിൽ നിന്ന് ദിബിലേന്ന് വിളിച്ചു കളഞ്ഞു.
ഉം.
തിരിഞ്ഞു ചെന്നപ്പോൾ ദിബിലേന്ന് വിളിച്ചു, അവൻ തിരിഞ്ഞു നോക്കി, പിടി വീണു.
ഉം. തിരിഞ്ഞു നോക്കി. ഉം. ഉം.
മറ്റവനും അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ മറ്റവനെ അപ്പോൾ തന്നെ കയറിക്കൊള്ളാൻ പറഞ്ഞു, വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു. അങ്ങനെയാണ് രണ്ടുപേരെയും പിടികൂടുന്നത്. അങ്ങനെ പിടികൂടി നേരെ നേരെ കൊണ്ടുവന്നത് കൊച്ചിയിലേക്കാണ്.
ഉം.
കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ സി ബി ഐയുടെ യൂണിറ്റിൽ ചോദ്യം ചെയ്തു, റിമാൻഡായി. ഇനി ഈ കുറ്റം തെളിയിക്കപ്പെടണം. കുറ്റം തെളിയിക്കപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പതിനെട്ട് വർഷം കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന കുറ്റമാണ്.
ഉം. അതെ.
പക്ഷേ അന്ന് ഉണ്ടായിരുന്ന ആർ സി ബുക്കും അന്നത്തെ രേഖകളുമൊക്കെ പോലീസ് സൂക്ഷിക്കുന്നുണ്ട്.
ഉം.
പിന്നെ കേസിൻ്റെ ഒരു ഭാവി എന്തായിരിക്കുമെന്നുള്ളതൊന്നും നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല.
ഇപ്പോൾ പറയാൻ പറ്റില്ല.
കാരണം ഇത്രയും പഴക്കമുള്ളൊരു കേസ് തെളിയിച്ചെടുക്കുക എന്നുള്ളത്. പിന്നെ ജാമ്യം എന്തായാലും വിചാരണ എന്തായാലും ജയിലിൽ തന്നെ കിടന്ന് പിന്നെ ഇത് ചെയ്യേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. ട്രയല് പിന്നെ ജയിലിൽ തന്നെ പിന്നെ ഫേസ് ചെയ്യേണ്ടി വരും. കാരണം ഒരു തവണ കേസിൽപ്പെട്ട് മുങ്ങിയവന്മാരാണ്, പതിനെട്ട് വർഷം കഴിഞ്ഞ് അവന്മാരെ പിടിച്ചത്.
അതെ. ഉം.
ഇനി അവന്മാരെ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവന്മാർ മുങ്ങും എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുക.
വീണ്ടും പോവും.
അതുകൊണ്ട് ജാമ്യം കിട്ടത്തില്ല, അകത്ത് കിടന്ന് ട്രയൽ നേരിടേണ്ടി വരും.
ഉം. ഉം.
പക്ഷേ ശിക്ഷ കിട്ടുമോ ശിക്ഷ കിട്ടത്തില്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും.
നമുക്ക് കാ- കാത്തിരുന്ന് കാണേണ്ടി വരും.
അപ്പോൾ ഇതാണ് അഞ്ചൽ ഇരട്ടക്കൊലക്കേസ്. ഞാനിത് കുറേ കാലം മുമ്പേ ഇത് പറയണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. കാരണം ഇത്രയും വർഷമായില്ലേ നമ്മളും ഇത് നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് സംഭവത്തെക്കുറിച്ച്.
അതെ അതെ. ഉം. സംഭവം അതാണ്. ഉം.
ശരി.